ഇന്ന് നമുക്ക് മിക്സിയുടെ ജാറും മിക്സിയും ഒക്കെ നല്ല ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന സൊല്യൂഷൻ എന്താണെന്ന് കണ്ടാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ബേക്കിംഗ് സോഡയാണ് എടുക്കുന്നത്. ബേക്കിംഗ് സോഡ ഒന്നോ രണ്ടോ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഡിഷ് വാഷ് ലിക്വിഡ് എന്താണോ അത് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളമാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നാരങ്ങ ഇല്ല എന്നുണ്ടെങ്കിൽ, ലെമൺ ജ്യൂസ് ഇല്ല എന്നുണ്ടെങ്കിൽ വിനാഗിരി ആയാലും ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇനി നമുക്കിത് mixi ജാറിൻ്റെ താഴ്ഭാഗം ഉണ്ടല്ലോ, അവിടേക്ക് ഒരുപാട് അഴുക്കുണ്ടാവും. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഒഴിച്ചു കൊടുത്ത് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ തന്നെ അത് നന്നായിട്ട് തന്നെ ആ അഴുക്കൊക്കെ ക്ലീൻ ആയി കിട്ടുന്നതാണ് കേട്ടോ. ഇത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നല്ല വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊന്ന് ബ്രഷ് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു പഴയ ടൂത്ത് ബ്രഷാണ് കേട്ടോ എടുക്കുന്നത്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അഴുക്കുകളൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. പെട്ടെന്ന് ലീക്ക് വരുന്നത് തടയാനായിട്ട് പറ്റും. അതുപോലെ ഒരുപാട് വർഷം നമുക്ക് mixi ഉപയോഗിക്കാനും പറ്റുന്നതാണ്. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെ നമുക്ക് mixi ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു നനഞ്ഞ കോട്ടൺ തുണിയാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഈ സൊല്യൂഷൻ ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ഞാൻ mixi ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഇത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്യരുത്. ഇതുപോലെ നനഞ്ഞ തുണി വെച്ച് തുടച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ വേണ്ടത്. ഈർപ്പൊന്നും തട്ടാതെ സൂക്ഷിക്കുന്നതാണ് എപ്പോഴും നല്ലത്. മിക്സിയുടെ ഉൾഭാഗത്തുള്ള അഴുക്കും ഇതുപോലെ നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പോരുന്നതാണ്. അതുപോലെ ഇനിയിപ്പോൾ കൈ കടത്താനൊക്കെ ബുദ്ധിമുട്ടുള്ളവർ ബ്രഷ് ഉപയോഗിച്ചിട്ടായാലും ഇതിൻ്റെ ഉൾഭാഗം ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അതേപോലെ ഈ ഒരു വിടവിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതും അപ്പാടെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്ത് കളയണം. ഈ ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഇതുപോലെ കണ്ടില്ലേ ക്ലോത്ത് വെച്ചിട്ടൊന്ന് ഓടിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ളിലുള്ള അഴുക്കുകളൊക്കെ പോയി കിട്ടുന്നതാണ്.